മുൻനിര താരങ്ങൾ ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീഴുമ്പോൾ യുവതാരങ്ങൾ ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ കാണാൻ കഴിയുന്നത്. മുൻനിര താരങ്ങളിൽ ഈ വർഷം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. യുവതാരങ്ങളിൽ മൂന്ന് മിന്നുന്ന വിജയവുമായി ബോക്സ് ഓഫീസിൽ താരമായി നിൽക്കുകയാണ് ടോവിനോ തോമസ്. എസ്ര, ഒരു മെക്സിക്കൻ അപാരത എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത ഗോദയും ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തുകയാണ്. ബാഹുബലിയെ പേടിച്ച് മുമ്പ് പ്രഖ്യാപിച്ചതിലും ഒരു ആഴ്ച വൈകി റിലീസ് ചെയ്ത ചിത്രമായിരുന്നു godha. നല്ല തിയേറ്ററുകൾ ലഭ്യമല്ലാത്തതായിരുന്നു ചിത്രം വൈകാൻ കാരണം. ബാഹുബലി മൂന്നാഴ്ച പിന്നിട്ടും മികച്ച കളക്ഷൻ പ്രതികരണവും നേടുന്ന അവസരത്തിലായിരുന്നു ഗോദയുടെ റിലീസ്. ബാഹുബലിയുടെ തരംഗത്തിനിടയിലും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടാനും തുടർന്നുള്ള ദിവസങ്ങളിൽ അത് നിലനിർത്താനും ഗോദയ്ക്ക് കഴിഞ്ഞു. ആദ്യ ദിനം ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം പിന്നീടുള്ള ദിനങ്ങളിലും അത് നിലനിർത്താനായി. ഗോദയ്ക്കൊപ്പം തിയേറ്ററിലെത്തിയ ആഘോഷ ചിത്രം അച്ചായൻസിനെ ആദ്യ ദിനം തന്നെ മലർത്തിയടിച്ച് ബോക്സ് ഓഫീസിൽ ആധിപത്യം നേടിയിരിക്കുകയാണ്. ജയറാം നായകനായ ചിത്രത്തിന് കാര്യമായ വെല്ലുവിളി ഗോദയ്ക്ക് നേരെ ഉയർത്താൻ കഴിഞ്ഞില്ല. ചിത്രം റിലീസ് ചെയ്ത് നാല് ദിനം പിന്നിട്ടപ്പോൾ നേട്ടം ഗോദയ്ക്കാണ്. നാല് ദിവസം കൊണ്ട് godha നേടിയത് നാല് കോടി പതിനാറ് ലക്ഷം രൂപയാണ്. ആദ്യ ദിനത്തിന്റെ തിരിച്ചടി അതിജീവിച്ച് achayans അഞ്ചു ദിവസം കൊണ്ട് നേടിയത് നാല് കോടി പിന്നിട്ടു. മൊത്തം കളക്ഷനിൽ അച്ചായൻസിന് ആറ് കോടി നേടിയെന്നാണ് റിപ്പോർട്ട്. ജയറാമിനെ പോലൊരു മുൻനിര നായകന്റെ ചിത്രത്തെ പിന്നിലാക്കിയാണ് യുവതാരം ടോവിനോ കുതിക്കുന്നത്. ജയറാമിന്റെ മുൻ ചിത്രം സത്യ ബോക്സ് ഓഫീസിൽ വൻ പരാജയം നേരിട്ടപ്പോൾ ടോവിനോ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി. മൂന്ന് ചിത്രങ്ങളാണ് ഈ വർഷം ടോവിനോയുടേതായി റിലീസ് ചെയ്തത്. അതിൽ രണ്ടു ചിത്രങ്ങളിലും ടോവിനോ ആയിരുന്നു നായകൻ. പൃഥ്വിരാജ് നായകനായ എസ്രയിൽ ടോവിനോയ്ക്ക് ശ്രദ്ധേയ വേഷമായിരുന്നു. ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം നേടി. മറ്റു യുവതാരങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വിജയമാണിത്. കുഞ്ഞു രാമായണത്തിന് ശേഷം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത് തിരയുടെ തിരക്കഥാകൃത്തായ രാകേഷ് മാന്തോടിയാണ്. ചിത്രം അടുത്തയാഴ്ചയോടെ കേരളത്തിന് പുറത്തെ തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തും. ഗുസ്തിയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ മലയാളത്തിലേക്ക് മറ്റൊരു അന്യഭാഷ നായിക കൂടി എത്തുകയാണ്. വാമിക ഗബ്ബി എന്ന പഞ്ചാബി താരമാണ് godha മലയാളത്തിന് സമ്മാനിച്ച പുതിയ നായിക. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.